നിങ്ങൾക്ക് ഇന്നൊരു ഒന്നൊന്നര ചപ്പാത്തി ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. കാരണം നിങ്ങളിൽ പലരും ഇത് വാങ്ങി കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് ഞാൻ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, ഏകദേശം കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും എല്ലാം എത്തി. കാരണം ഓരോ ആവശ്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ആകെ ക്ഷീണം പിടിച്ചു. അപ്പോൾ പീടികയിൽ പോയ സമയത്ത് നമ്മൾ എന്ത് ചെയ്ത്, ഇത് ഷോപ്പിൽ ഇങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ടായിന്. അതിൽ നിന്നൊരു പാക്ക് ചപ്പാത്തി ഞാൻ വീട്ടിലേക്ക് എടുത്ത്. ഇനി വീട്ടിൽ പോയിട്ട് ഇനി ആദ്യം ആക്കാനൊന്നും കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് ഈ ചപ്പാത്തിയും കൊണ്ട് വീട്ടിൽ വന്നതാണ്. എൻ്റെ പൊന്നോ, പറയാതിരിക്കാൻ വയ്യ. ഇത് അതുല്യ എന്ന് പറഞ്ഞൊരു കമ്പനീൻ്റെ ചപ്പാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് 11 പീസ് ചപ്പാത്തി വരുന്നുണ്ട്. നല്ല വലിപ്പവും നല്ല തടിയും നല്ല രുചിയുമുള്ള ഒരു ഒന്നൊന്നര ചപ്പാത്തിയാണ്. ഇതിന് ഏകദേശം 57 രൂപയെങ്ങാണ്ടാണ് വരുന്നത്. നല്ല ഒന്നാം തരം ചപ്പാത്തി. ഇത് വാങ്ങാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് വാങ്ങിക്കോ, അല്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ് നിങ്ങൾക്ക്. ഇതിൻ്റെ ഷേപ്പ് നോക്കിയാട്ടെ, നല്ല റൗണ്ടിൽ. നമ്മളെ വീട്ടിൽ നിന്നാക്കി ഇതുപോലെ ഷേപ്പ് കിട്ടുക? ഷേപ്പ് കിട്ടുകയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്നൊന്ന് കുക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെളിച്ചെണ്ണ അങ്ങ് കോപ്പയിൽ ഒഴിച്ച സമയത്ത് ഇതാ ഈ ഇതുപോലെ നമ്മൾ കാശ്മീരിൽ പോയ അവസ്ഥ. തണുപ്പിപ്പം കൂടുതലല്ലേ, അപ്പോൾ വെളിച്ചെണ്ണയെല്ലാം കട്ട പോലെയായിന്. അതൊന്ന് ചൂടാക്കിയെടുത്ത് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് ഇതാ നമ്മൾ ചപ്പാത്തി ചുടുവോന്ന് കേട്ടോ. പുതിയൊരു ഫ്രൈ പാൻ വാങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം നോക്കിയാട്ടെ അതിൻ്റെ അവസ്ഥ. എന്നാലും വേണ്ടിക്കില്ല. പിന്നെ അപ്പോഴാണ് ഒരു ഓർമ്മ വന്നത്, ഈ ഒരു കാര്യം കൂടി ഒന്ന് പറഞ്ഞേക്കാം. നമ്മൾ പല പല ഷോപ്പിൽ നിന്ന് ഇതുപോലെ നമ്മൾ റെഡിമെയ്ഡ് ചപ്പാത്തി കിട്ടുന്നത് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നുള്ള ഒരു വ്യത്യസ്തമായ ഒരു ചപ്പാത്തിയാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ശരിക്കും വീട്ടിൽ നിന്നെല്ലാം ഉണ്ടാക്കുന്നത് പോലത്തെ ടേസ്റ്റില്ലേ, അതേ ക്വാളിറ്റിയിലൊരു ചപ്പാത്തി. നമ്മൾ പുറമേ നിന്ന് വാങ്ങി, ഇതുവരെ പുറമേ നിന്ന് വാങ്ങിയ ബാക്കിയുള്ള ചപ്പാത്തിയെല്ലാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നിക്കൽ അതിൻ്റെ അകത്ത് ഒരു നുള്ള് കറി ഒഴിക്കുമ്പോഴത്തേക്ക് അതങ്ങ് പൊതിർന്ന് പോയി കാണാനേ ഉണ്ടാവില്ല. ചിലപ്പോൾ ആ കറിയോടും കൂടി യോജിച്ചങ്ങ് കലങ്ങിയ പോലെയായിട്ടുണ്ടാവും. പക്ഷേ ഇത് നല്ലൊരു ചപ്പാത്തി എന്ന് വെച്ചാൽ അത്രയും ടേസ്റ്റുള്ളൊരു ചപ്പാത്തി. ഇതിൻ്റെ കൂടെ ഒരു നുള്ള് ഉള്ളി റോസ്റ്റോ അല്ലെങ്കിൽ ഒരു മുട്ട റോസ്റ്റോ പോട്ടെ, തലേന്നത്തെ ഒരു മീനിൻ്റെ മുളീശൻ്റെ ചാറോ മതി. നല്ല അസലായിട്ട് കുടൽ നിറയെ തിന്നാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് വാങ്ങുക, കഴിച്ചു നോക്കുക. ഇതിന് അത്രയേ റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ 11 പീസുണ്ട്. മാത്രമല്ല നല്ല വലിപ്പമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. ഇത് പിന്നെ നമ്മളെ പീടികയിലും ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീടിനടുത്തുള്ളവർക്കെല്ലാം ഇതൊന്ന് എത്തിച്ചു കൊടുക്കും.
ഇപ്പം വിചാരിക്കുന്നുണ്ട് ഇതൊന്ന് ചപ്പാത്തീൻ്റെ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഇത് അത്രയും നല്ല സാധനം ആയതുകൊണ്ടാണ് നിങ്ങളിലേക്ക് വിവരം എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ നമ്മൾ ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പറയുക. അല്ലെങ്കിൽ നിങ്ങളെ അടുത്തുള്ള കടകളിൽ ഈ ഒരു കമ്പനീൻ്റെ ചപ്പാത്തി കിട്ടുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ വാങ്ങി കഴിച്ച് നോക്കിക്കോ. നിങ്ങൾക്ക് ഒരു കാരണവശാലും നഷ്ടം വരില്ല, നിങ്ങൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്തൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.